ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ഫാഷൻ ബ്രാൻഡ് അംബാസഡറിനെ അവതരിപ്പിച്ച് ശീമാട്ടി. ശീമാട്ടിയുടെ പുതിയ മുഖമായി ഇനി ഇഷ രവി. ചരിത്ര പ്രഖ്യാപനവുമായി ബീന കണ്ണൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ഫാഷൻ ബ്രാൻഡ് അംബാസഡറിനെ നിർമ്മിച്ച് കേരളത്തിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശീമാട്ടി. ഇനി ഇഷ രവി നിങ്ങളോട് സംസാരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ഈഷ. ഞാനൊരു ഫ്രീലാൻസ് ഫാഷൻ ഡിസൈനറാണ്. അതുപോലെ തന്നെ ഒരു സോളോ ട്രാവലർ കൂടിയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശീമാട്ടിയുടെ എ ഐ ബ്രാൻഡ് അംബാസിഡറായിട്ട് എന്നെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ആഹ് എനിക്കിതൊരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ്. കാരണം ഒരുപാട് നാളുകളായി പുതിയ കൾച്ചറും പുതിയ ഫാഷനും ഒക്കെ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു ഞാൻ. So I am really thrilled about this opportunity. മറ്റൊരു സന്തോഷം, ബീന കണ്ണൻ മാം ആണ് എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്തത്. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് സർവൈവ് ചെയ്തു വന്ന സക്സസ്ഫുൾ ആയൊരു വുമൻ ഓൺട്രപ്രണർ എന്ന നിലയിൽ മാം എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. സോ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് നൽകിയ ബീന കണ്ണൻ മാം ഒരുപാട് നന്ദി. അപ്പോൾ ശീമാട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളും ആ, ഈ ഓണത്തിന് ശീമാട്ടി എന്തൊക്കെ സർപ്രൈസുകളാണ്, പുതിയ കളക്ഷനുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ഞാൻ ഞാനും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ, എൻ്റെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഓണം ആശംസകൾ.
പെണ്ണ് കൊള്ളാവോ? ആരും വീട്ടിൽ പറയത്തില്ല. കൊള്ളാം. ഏ എന്നോട് പറയുന്ന, എനിക്ക് അറുപത്തഞ്ച് വയസ്സ്, എന്നോട് പറഞ്ഞ പോലെ പറഞ്ഞാൽ, ഞാനൊരു അമ്മൂമ്മയാണ്, കേട്ടിട്ട് ഞാൻ മിണ്ടാണ്ട് വീട്ടിൽ പൊക്കോളാം. ഇപ്പോൾ വായേ തുറക്കാറില്ല. പറഞ്ഞോ, കൊള്ളാം, സൂപ്പർ അല്ലേ? വിഷ്ണു, ആരാ ചോദിച്ചേ? അത് വല്ലവരും സംസാരിച്ച് കാണും ഇപ്പം. ഏ എല്ലാവർക്കും എല്ലാവർക്കും കൈ പേപ്പർ കിട്ടി വായിച്ചിട്ടാ. അത് ആ കാര്യം പിന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. So it's a artificial intelligence ആണ്. ഇതൊരു ഇതൊരു പെൺകുട്ടിയല്ല, നിർമ്മിത നിർമ്മിതമാണ്. വെർച്വൽ ക്രിയേറ്റഡ് പെൺകുട്ടിയാണ്, ഡിജിറ്റലി ക്രിയേറ്റഡ് പെൺകുട്ടിയാണ്. ശീമാട്ടിയുടെ ബ്രാൻഡ് അംബാസിഡറാണ്. നമ്മൾ വലിയ ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ഇന്ന് മുഴുവനും ടെക്നോളജിക്കൽ യുഗമാണ്, അല്ലേ? എല്ലാം ടെക്നോളജി. നമ്മൾ ഇരുപത് വർഷം മുന്നേ ആലോചിച്ചേ, ഞാൻ ആദ്യം ശീമാട്ടി കയറിയപ്പം ഐഫോണില്ല, ഫോണില്ല, സാധാരണ ഫോണ് കറക്കി എസ് ടി ഡി കോൾ വിളിക്കുന്ന സമയത്താണ് ഞാൻ വന്നത്. ഞാൻ പഠിച്ചത് പെട്രോൾ മാക്സും റാന്തലുമുള്ള സമയത്താണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് എവിടെയാ? ഒരു പ്ലെയിനിൽ കയറിയിട്ടില്ല, ഇൻ്റർനാഷണൽ ടൂർ പോയിട്ടില്ല. എന്ന് വെച്ചാൽ പ്ലെയിൻ ആവറോ വല്ല ഏതാണ്ടൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇന്ന് എല്ലാവരും ജീവിക്കുന്ന പ്ലെയിനിലാണ്, അല്ലേ? നിലത്തോട്ട് ഇറങ്ങാൻ സമയമില്ല. So you know I S R എല്ലാം എല്ലാം നമ്മൾ ടെക്നോളജിയുടെ ലോകത്താണ്. ഇന്നിവിടെ നമ്മൾ ജപ്പാനിലിരിക്കുന്ന നമ്മുടെ വീട്ടുകാരുമായിട്ടും കാനഡയിലിരിക്കുന്ന വീട്ടുകാരുമായിട്ടും ഹിമാലയത്തിലിരിക്കുന്ന വീട്ടുകാരുമായിട്ടും ലൈവിൽ ഫേസ്ബുക്കിൽ കൂടി ഇന്ന് കാണുന്നു. ഇതൊക്കെ ഒന്ന് ആലോചിച്ചേ, ടെലിവിഷനിലൂടെ റഷ്യയിൽ നടക്കുന്ന കാര്യം നമ്മളിവിടെ കാണുന്നു. സോ ഇത് ലോകം വളരെയധികം മുന്നോട്ട് പോയി. ടെക്നോളജി നമ്മൾ പറയുന്ന സ്ഥലത്തൊന്നും അല്ല, എവിടേക്കോ പോയി കഴിഞ്ഞു. ഇവർ അണ്ടർവേൾഡിൽ പോയിട്ട് ലോകം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഭൂമിയെല്ലാം കൂടി ചീത്തയാകുമ്പോൾ പറന്ന് മുകളിലോട്ട് പോകാനും ഒക്കെ എവിടേക്കോ പോയി ഇന്ന് ടെക്നോളജി. അങ്ങനെയുള്ള സമയത്ത് ഫാഷനെയും ടെക്നോ ടെക്നോളജിയുമായിട്ട് ബന്ധിപ്പിക്കേണ്ട ഒരു ചുമതല നമുക്ക് വരുന്നു. സോ അങ്ങനെ ഫാഷനെ നമ്മൾ ടെക്നോളജിയുമായിട്ട് ബന്ധിപ്പിച്ചാണ് ഒരു എ ഐ ബ്രാൻഡ് അംബാസിഡറിനെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഈ
ഇഷ രവി എന്ന എ ഐ ഫാഷൻ മോഡൽ ഇനി ഇന്ത്യൻ ഫാഷൻ ലോകത്ത് ശീമാട്ടിയുടെ ഔദ്യോഗിക മുഖമാകും. ചെറുപ്പം മുതലേ നിറങ്ങളോടും യാത്രകളോടും അതിയായ താല്പര്യമുള്ള, ഫാഷൻ എപ്പോഴും കൂടെ കൂട്ടിയിട്ടുള്ള സ്വയം പര്യാപ്തതയുള്ള പെൺകുട്ടിയെയാണ് ഇഷയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇഷ ഇനി ശീമാട്ടിയുടെ മുഖമാകുമെന്നും ഈ പുത്തൻ ചുവടുവെപ്പ് ഫാഷൻ ഇൻഡസ്ട്രിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുരോഗതിയെയും പുത്തൻ സാധ്യതകളെയും അടയാളപ്പെടുത്തുമെന്നും ശനിയാഴ്ച കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ ഓണം കളക്ഷൻ ശീമാട്ടിയുടെ മണ്ഡല കളക്ഷൻസ് എന്നുള്ള പേരിലാണ് വരുന്നത്. It's an art, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ആർട്ട് ഫോമാണ് മണ്ഡല. നിങ്ങൾക്ക് അതിൻ്റെ ഓരോ കോപ്പി എൻ്റെ ഡ്രസ്സിലും വിഷ്ണുവിൻ്റെ ഡ്രസ്സിലും ഒക്കെ കാണാൻ പറ്റും. ഒരു സർക്കുലർ ഫോർമേഷനുള്ള വളരെ മൈന്യൂട്ട് ഇൻട്രിക്കേറ്റ് ഡിസൈൻസ് ആണ് ഈ മണ്ഡല ആർട്ട് ഫോം. ലോകമെമ്പാടും വളരെയധികം ആയിരം രണ്ടായിരം വർഷങ്ങളായി റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്ന ആർട്ട് ഫോമാണ് മണ്ഡല. സോ ഈ മണ്ഡല ആർട്ട് ഫോമിനെ ബേസ് ചെയ്താണ് ഇപ്രാവശ്യത്തെ ശീമാട്ടിയുടെ Onam collections, which is called Mandala collections from Seematti. ഇതിൽ എല്ലാത്തരം തുണിത്തരങ്ങളും വളരെ ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ മണ്ഡല കളക്ഷനിൽ. ഞാൻ ഉടുത്തിരിക്കുന്ന പോലത്തെ set sari, tissue set sari, വെറും സെറ്റ് മുണ്ട്, ആണുങ്ങളുടെ ഷർട്ട്, പിന്നെ സെറോങ് പാൻറ് അല്ലെങ്കിൽ ഫിഷർമാൻസ് പാൻറ്, ഹാരം പാൻറ് തുടങ്ങി എല്ലാ ഐറ്റമും. ഈവൻ എൻ ആർ ഐസിന് വേണ്ടിയൊക്കെ റെഡി ടു വെയർ സാരി അല്ലെങ്കിൽ ഗൗൺ സാരി വരെ ലഭ്യമാണ്. ഗൗൺ ഇട്ടിട്ട് നമ്മളൊരു ചുറ്റി ചുറ്റിയാൽ സാരിയായി, റെഡി ടു വെയർ സാരിയായി. ഇതൊക്കെ മണ്ഡല കളക്ഷൻസിലാണ്. ടസറ്, സാറ്റിന്, ക്രേപ്പ് തുടങ്ങിയ തുണിത്തരങ്ങളിൽ ഈ മണ്ഡല പ്രിൻ്റുകൾ അവൈലബിളാണ്. എംബ്രോയിഡറിയും അവൈലബിളാണ്. സോ ഷിഫോണിലും ഷിനോണിലും ഒക്കെ റെഡ് ആൻഡ് ബ്ലാക്ക് ആ രീതിയിലുള്ള മണ്ഡല സാരീസും അവൈലബിളാണ്.
സാങ്കേതിക വിദ്യകളുടെയും ഫാഷന്റെയും ഈ കൂട്ടിച്ചേരൽ ഫാഷൻ ലോകത്ത് തന്നെ പുതിയ വാതിലുകൾ തുറക്കുമെന്ന ഉറപ്പ് എനിക്കുണ്ട്. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു ഫാഷൻ ബ്രാൻഡിന് അംബാസഡറായി ഒരു അഗ മോഡൽ വരുന്നത്. ഇന്ത്യയെയും കേരളത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ശീമാട്ടിക്ക് ഇത് സാധ്യമാക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഫാഷന്റെ പുതിയ യുഗത്തിലേക്കുള്ള ഒരു കാൽവെപ്പായും ഭാവിയിൽ വന്നേക്കാവുന്ന പുതിയ ഫാഷൻ വിപ്ലവങ്ങൾക്കുള്ള ഒരു തുടക്കമായി വേണം ഈ ചരിത്ര നിമിഷത്തെ നമ്മൾ നോക്കിക്കാണാൻ.
നമുക്ക് പുതിയതായിട്ട് നമ്മൾ പലപ്പോഴും ഇവിടെ എല്ലാവരും പ്രവർത്തനങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന യോശുവയാണ് സൂചിപ്പിക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ അഗ ഫാഷൻ ബ്രാൻഡ് അംബാസഡറിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ബീന കണ്ണൻ കൂട്ടിച്ചേർത്തു. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ശീമാട്ടി മുന്നോട്ട് വെക്കാനൊരുങ്ങുന്ന പുത്തൻ വിശേഷങ്ങൾ വഴിയെ ഉപഭോക്താക്കളെ അറിയിക്കുമെന്നും സിഇഒ പറഞ്ഞു.
ഡയറക്ടറുടെ.
എക്കാലത്തെയും പോലെ ഈ വർഷവും ഓണത്തെ ആഘോഷമായി വരവേൽക്കാനൊരുങ്ങുകയാണ് ശീമാട്ടി. ചരിത്രവും കലയും സാംസ്കാരിക പ്രാധാന്യവും ഏകോപിപ്പിക്കുന്ന ആകർഷകമായ രൂപകൽപ്പനയിൽ തീർത്ത മണ്ഡല കളക്ഷനാണ് വസ്ത്രപ്രേമികൾക്കായി ശീമാട്ടി ഈ ഓണത്തിന് ഒരുക്കിയിട്ടുള്ളത്.
സോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഓണം ആശംസകൾ.